spiritual malayalam എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ധന്വന്തരി ഭഗവാനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ധന്വന്തരി മൂർത്തി. പാലാഴി മഥന സമയത്ത് അമൃതകുംഭവുമായി പ്രത്യക്ഷപ്പെട്ട ദേവനാണ് ധന്വന്തരി പ്രഭു. ആയുരാരോഗ്യത്തിന്റെ ദേവനാണ് ധന്വന്തരി ഭഗവാൻ. ഹിന്ദുമതത്തിൽ ഔഷധത്തിന്റെ ദേവനാണ് ഭഗവാൻ. ഔഷധം സേവിക്കുമ്പോൾ ധന്വന്തരി മന്ത്രം ജപിച്ചുകൊണ്ട് സേവിക്കുന്നത് നല്ല ഫലങ്ങളെ തരുന്നു. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ മഹാവിഷ്ണവേ നമഃ. അർത്ഥം ഇങ്ങനെയാണ്: അമൃതം നിറഞ്ഞ കുടം കൈകൾ വഹിക്കുന്നവനും എല്ലാ രോഗങ്ങളെയും നശിപ്പിക്കുന്നവനും മൂന്ന് ലോകങ്ങളുടെയും നാഥനും മഹാവിഷ്ണുവിന്റെ അവതാരവുമായ ധന്വന്തരി ഭഗവാനെ, ഞാൻ അങ്ങയെ നമിക്കുന്നു. ഈ മന്ത്രം രോഗശാന്തിക്കും ആരോഗ്യത്തിനും വേണ്ടി ജപിക്കാവുന്നതാണ്. ചികിത്സയോടൊപ്പം ധന്വന്തരി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് രോഗത്തിൽ നിന്ന് വേഗത്തിൽ മുക്തി നേടാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. ഇതുപോലുള്ള അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.